പല നാടുകളിലും പള്ളികൾ ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും പ്രദേശങ്ങളിൽ പുതിയ പള്ളിക്ക് വേണ്ടിയുള്ള നിർമ്മിക്കാനുള്ള ചില പ്രദേശങ്ങളിൽ പള്ളി കുറവുള്ള, അല്ലെങ്കിൽ ചിലപ്പോൾ നിസ്കാര പള്ളിയൊക്കെ ആവശ്യം, അല്ലെങ്കിൽ അല്ലാത്ത ജുമുഅത്ത് പള്ളി ആവട്ടെ, അത് പറയുമ്പോഴേക്ക് കാണാം ചില ആളുകൾ ചിലപ്പോൾ വേറൊന്നിനും ചിലപ്പോൾ ആ നിലക്കുള്ള ക്യാഷ് തന്നോളണമെന്നില്ല. പക്ഷെ പള്ളിയെക്കുറിച്ച് പറയുമ്പോഴേക്ക് നമ്മൾ വിചാരിക്കാത്ത ചില ആളുകൾ, ഒരു പക്ഷേ ആ പള്ളി നടത്തിപ്പുകാരുമായിട്ട് ചിലപ്പോൾ ബന്ധമില്ലാത്ത ആളുകൾ പോലും ചിലപ്പോൾ കാണാം പള്ളിക്ക് വേണ്ടി ഒരു അൺഎക്സ്പെക്റ്റഡായ ക്യാഷ് നമ്മളാ നിലയ്ക്ക് അവർക്കൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
അതെ.
പക്ഷേ പള്ളി ആയതുകൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും ഒരു വലിയ സംഖ്യ വരെ എടുത്തു തരുന്ന അല്ലെങ്കിൽ ഓഫർ ചെയ്യുന്ന ഒരുപാട് ആളുകളെ പല പ്രദേശങ്ങളിലും കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടാവും. പിന്നെ ഒരു ചെറിയ കുറഞ്ഞ ആളുകൾ കൂടുന്നൊരു മീറ്റിംഗ്, ആ മീറ്റിങ്ങിൽ വെച്ച് ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടുന്ന് എന്ത് ചെയ്യണം ആളുകൾ 1 ലക്ഷം 2 ലക്ഷം അങ്ങനെയൊക്കെ അവർക്ക് കഴിയുമോ എന്ന് അവർ പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചിന്തിച്ച് പോകും. പക്ഷെ അവർ പറയുന്ന സംഖ്യ പള്ളിയെക്കുറിച്ച് പറയുമ്പോൾ, പള്ളിക്ക് വേണ്ടി സഹായം പറയുമ്പോൾ ആ നിലക്കൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസിൻ്റെ വാചകത്തിൽ കാണാം, പിന്നെ മൻബന മസ്ജിദൻ, പള്ളി നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന് സഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട് അതിനു വേണ്ടി ഒരു കമഫഹസി ഖത്വാത്തിൻ എന്നാണ്, ഒരു ചെറിയ പക്ഷിയുടെ കൂട് ഉണ്ടാക്കാൻ ഉള്ള ഒരു സ്പേസിൽ പള്ളിക്ക് വേണ്ടിയുള്ള സഹായം നൽകിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് അസ്ഗറാന്നാണ്, അതിനേക്കാൾ ഏറ്റവും ചെറിയ ഒരു പിന്നെ സംഖ്യ പള്ളിക്ക് വേണ്ടിയുള്ള സഹായമായി കൊടുത്താൽ അള്ളാഹു അയാൾക്ക് സ്വർഗത്തിൽ ഒരു വീട് പണിയപ്പെട്ടിരിക്കുന്നു എന്ന ഹദീസാണ്.
അല്ലാഹു.
അപ്പോൾ എനിക്ക് തോന്നുന്നു ശരിക്കും ആ ആളുകളൊക്കെ ശരിക്ക് ഈ നിലക്കുള്ള പ്രവാചക വചനങ്ങളും ആ ഹദീസിൻ്റെ പൊരുളും മനസ്സിലാക്കിയ ആൾക്ക് ആ നിലക്കൊക്കെ അല്ലേ, സമ്പത്ത് ശരിക്കും മനുഷ്യനിങ്ങനെ പിടിച്ചു വെക്കുന്ന ഒരു സാധനം അള്ളാഹ്ക്ക് വേണ്ടി ഈ നിലക്കൊക്കെ കൊടുക്കാൻ അത് മനസ്സിലാക്കിയ ആൾക്ക് മാത്രമേ സാധിക്കൂ.
തീർച്ചയായിട്ടും.
അല്ലാത്ത ഒരാൾക്ക് ഒരിക്കലും ആ നിലക്ക് എന്ത് ചെയ്യൂല, ഒരു പണം നൽകാൻ അല്ലെങ്കിൽ ഓഫർ ചെയ്യാൻ അല്ലെങ്കിൽ ആൾ പിന്നെ GPay ആൾ തൊട്ട് വിടാൻ ഒരിക്കലും കഴിയില്ല എന്നുള്ളതാണ് അല്ലേ.
തീർച്ചയായിട്ടും.
അപ്പോൾ പറഞ്ഞതിൽ നിന്നുള്ള ഗുണപാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം ശ്രോതാക്കൾക്ക് പിന്നെ
മുന്നോട്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ പള്ളികൾ ധാരാളമായിട്ടുണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ടൊക്കെ നേരത്തെ സൂചിപ്പിച്ച ഒരുപാട് പണമൊക്കെ ചിലവ് നമ്മൾ ആലോചിക്കാറുണ്ട്, ഇതെങ്ങനെ പഠിച്ചോനെ ഇത് പോകാണ്ട് ഇറങ്ങി തിരിച്ചാൽ എങ്ങനെ ഇത് ഫുള്ളാകും അല്ലേ?
അതെ.
പക്ഷേ വിഷയം പറയുമ്പോഴേക്കും, പ്രത്യേകിച്ച് ഈ വിഷയത്തിൻ്റെ പ്രത്യേകതയാണെന്ന് തോന്നുന്നു, ഈ വിഷയം പറയുമ്പോഴേക്കും ആളുകളെ അകമഴിഞ്ഞ് സഹായിക്കുന്ന രൂപത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ തൊട്ടടുത്തുള്ളൊരു പള്ളിയിൽ ഇങ്ങനെ ഒരു മീറ്റിംഗ് കൂടിയായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ പള്ളിയിൽ ഇതേപോലെ AC വെക്കണം, ചൂടാണല്ലോ, അപ്പോൾ AC വെക്കണം.
ആ അതെ അതെ
അപ്പോൾ ചെറിയൊരു പള്ളിയാണ്, നിസ്കാര പള്ളിയാണ്. അപ്പോൾ എന്ത് ചെയ്യും, അതിന് മാത്രമുള്ള രണ്ടും പള്ളീൻ്റെ സ്പേസിൽ AC വെക്കാനുള്ള രൂപത്തിലുള്ള തോക്കത്തുള്ള ആളുകളുടെ എണ്ണം കുറവാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരാൾ പറഞ്ഞു, നമുക്ക് ബിസ്മി ചൊല്ലാണ്ട് ഇറങ്ങുക, കിട്ടും എന്ന് പറഞ്ഞു. ഇറങ്ങി അന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും എന്ത് ചെയ്തു വെച്ചാൽ അത് തീരുമാനമായി.
തന്നെയല്ലേ ആ സംഖ്യ.
അപ്പോൾ സംഖ്യ പിരിച്ചു, ഓഫർ വന്നു, അത് പിരിച്ചു.
ആ
അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ ആളുകളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇതിൻ്റെ കൂടെ എനിക്ക് ഒരു കാര്യം കൂടി ഉറപ്പെടുത്താനുള്ളത് എന്താ വെച്ചാൽ, ഇന്നിപ്പോൾ ഇങ്ങനെ നമ്മളിവിടെ ഇരിക്കണ സമയത്ത് നമ്മൾ സംസാരിച്ച കൂട്ടത്തിൽ ശുക്കൂർക്ക് വന്നപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, പള്ളിയിൽ 2 പേരുണ്ടായിരുന്നുള്ളൂ, 3 പേരുണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്ന സുബൈക്ക് പള്ളിയിൽ നമ്മൾ എത്ര അമ്പരചുംബികരായിട്ടുള്ള പള്ളികൾ ഉണ്ടാക്കി വെച്ചാലും ആ പള്ളികളിൽ നമസ്കരിക്കാൻ ആ ഒരു പുതപ്പ് മാറ്റി പോകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് സ്വയം എന്ത് ചെയ്യണം, ഒന്ന് ആലോചിക്കുമ്പോൾ ഉറക്കത്തിൽപ്പെട്ട് ഉറങ്ങിപ്പോയി അതല്ല, അതിനപ്പുറത്തേക്ക് ജമാഅത്തിൻ്റെ നേരത്താണെങ്കിൽ പോലും പള്ളികളിൽ ആളുകളില്ല എന്നുണ്ടെങ്കിൽ, ഉണ്ടാക്കി വെക്കുന്ന പള്ളികളിൽ ആളുകളില്ല എന്നുണ്ടെങ്കിൽ വളരെ ഗൗരവത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും കാണണം.
അതെ അതെ അതെ. തീർച്ചയായും അത് വലിയ അപകടകരമാണ്. മാത്രമല്ല, ഒരു പള്ളി സ്ഥിതി ചെയ്യുന്ന ഒരു ദുവറുണ്ടാവും, ആ പ്രദേശത്ത് ഒരുപാട് വീടുകളുണ്ട്. പക്ഷെ ആ വീടുകളിലെ എല്ലാവരും ശരിക്കും ആ പള്ളിയിലേക്ക് എത്താത്തൊരവസ്ഥ പല പ്രദേശങ്ങളിലും ഇന്നുണ്ട് എന്നുള്ളത് ശരിക്കും നമ്മൾ പറയേണ്ടത് തന്നെയാണ്.
അതെ
അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ശരിക്കും അവർ വളരെയധികം ഭയപ്പെടേണ്ടതുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച
എന്നാൽ നേരെ മറിച്ച് ഞാൻ കണ്ടിട്ടുണ്ട് ചില പള്ളികൾ, നമ്മളിങ്ങനെ യാത്രയിലൊക്കെ പോകുമ്പോൾ ആ പള്ളി സുബഹിക്ക് സൊഫുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്.
അതെ ഉണ്ട്, അതെ
അങ്ങനത്തെ പ്രദേശങ്ങളുണ്ട്. അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ശരിക്കും അതുപോലെ എല്ലാ സ്ഥലത്തും ആളുകളുണ്ടല്ലോ അല്ലേ?
ഉണ്ട്,
ഉറങ്ങുന്നവരോ അല്ലെങ്കിൽ ഉറങ്ങാത്തവരോ ആയി പള്ളിയിലേക്ക് വരാതെ നിൽക്കുന്ന ആളുകളാണ് ശരിക്ക് ഈ പള്ളികളെ മാതൃകയാക്കി അല്ലേ? മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് എനിക്ക് രണ്ട് പള്ളി ഓർമ്മയുണ്ട്, ഇപ്പോഴും മനസ്സിൽ വരുന്ന രണ്ട് പള്ളി, സ്ഥലം പറയണില്ല. അപ്പോൾ സ്ഥലം പറയുന്നത് കുഴപ്പമുണ്ടായില്ല, പക്ഷേ ആ ഒരു സ്ഥലങ്ങൾ മാത്രം നമ്മൾ പറയേണ്ടതില്ലല്ലോ.
അല്ല അല്ല,
ആ രണ്ട് പള്ളികളിൽ മഗ്‌രിബ് നമസ്കാരത്തിന് ബാങ്ക് വിളിച്ചാൽ മഗ്‌രിബിനൊക്കെ ആളുകൾ കടക്കാരൊക്കെ തിരക്കിലാണല്ലോ, അങ്ങാടിയിലെ മുഴുവൻ ആളുകളും ആ പള്ളിയിലെത്തും. ജുമുഅക്കുള്ള പോലെ പള്ളി നിറവാണ് ജമാഅത്തിന്. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ ഉടൻ അവരവരുടെ ജോലിയിൽ വ്യാപൃതരാകും. അങ്ങനെയുള്ള മാതൃകാപരമായ പള്ളികളുണ്ട്.
അതെ
ഇതിൻ്റെ കൂടെ മറ്റൊന്നു കൂടി പിന്നെ സൂചിപ്പിക്കാനുള്ളതേ, ഈ പള്ളിക്ക് വേണ്ടി സഹായം കൊടുക്കുക എന്ന് പറയുമ്പോൾ ക്യാഷ് ഇല്ലാത്ത ആളുകൾ, പിന്നെ ചില ആളുകൾ കാണാം ഓരോ ആൾക്കാരെ പറഞ്ഞുതരും, ഇവരുടെ കൂടെ കൂടി അവരെന്ത് ചെയ്യും, ചില ആൾക്കാരെ പോയി കാണാൻ വേണ്ടി സഹായിക്കും. അതൊക്കെ വലിയ സഹായങ്ങളാണ്, അത് നമ്മൾ പറയാതെ പോകാൻ പറ്റില്ല.
അതെ, തീർച്ചയായിട്ടും.
അതെ
എന്തായാലും അള്ളാഹുവിൻ്റെ ഭവനം നിർമ്മിക്കല്ലേ, ബന അള്ളാഹു ബൈത്തും ഫിൽ ജന്ന, അള്ളാഹു സ്വർഗത്തിൽ എന്ത് ചെയ്യും, ഒരു വീട് നിർമ്മിച്ച് നൽകുന്നുള്ളതാണ്.
അതെ
സ്വാഭാവികമായിട്ടും വല്ലാത്തൊരു പള്ളിയെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരം നല്ല നല്ല പള്ളികൾ ഉണ്ടാക്കുക എന്നുള്ളതിനപ്പുറം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പള്ളികൾ ഹൈവി ആയിട്ട് നിലനിർത്താൻ നമുക്ക് എന്ത് ചെയ്യണം, സാധിക്കണം എന്നുള്ളത് തന്നെയാണ്.
അതെ, അതിൻ്റെ അടിമാറത്ത് ശരിക്കതിൻ്റെ ഒരു അല്ലേ?